കടലിന്റെ ഒരു പ്രതിഭാസം, ഒരു കൊടുങ്കാറ്റ്, പല തരത്തില് പല കാറ്റുകളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു പ്രതിഭാസം ആദ്യമായിട്ടായിരുന്നു. കാര്യം കുറേ അധികം ഇപ്പോഴും നമ്മൾ ആകാംക്ഷയുടെ മുനയിലാണ്. കടലിൽ പോയ പല സുഹൃത്തുക്കളും തിരിച്ചെത്തിയിട്ടില്ല. എന്നാൽ കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം 8 പേരായിരുന്നു ഇവിടെ എത്താനുള്ളത്. ഇന്നലെ 4 പേര് കിട്ടി. ഇന്ന് ഹെലികോപ്റ്ററിന്റെയും ഇന്ത്യൻ നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ഒക്കെ വളരെ ശ്രമഫലമായി, ഗവൺമെന്റിന്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ശ്രമഫലമായി ഇപ്പോൾ 4 പേരും കൊച്ചി തീരത്ത് അടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അവരെ 4 മണിക്കൂറിനകം ഇവിടെ എത്തി അവര് ആരോഗ്യകരമായിട്ടിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് കിട്ടിയത്. അവരവരുടെ ഭാര്യയായിട്ട് സംസാരിച്ചു, അളിയന്മാരും സംസാരിച്ചു. ഇപ്പൊ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമസ്കാരം. ഹലോ,
എത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പല്ല ഈ ഒരു ഘട്ടത്തിൽ നടത്തുന്നത്.
ഇപ്പോൾ ഇതിന് ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ചു. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടുത്തെ തിരുമേനിയുമായിട്ട് നമ്മളൊരു മീറ്റിംഗ് കൂടി. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇതൊരു പാഠമാണ്, നമുക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പോൾ ഈ പാഠം ഉൾക്കൊണ്ട് ആർക്കും കടലിൽ പോകാനൊക്കില്ല. അപ്പോൾ അവരെ ആശ്രയിച്ച് കഴിയുന്ന തീരദേശത്തുള്ള എല്ലാവർക്കും രണ്ടാഴ്ചത്തെ റേഷൻ കൊടുക്കണം എന്ന് നമ്മൾ മുഖ്യമന്ത്രി പറഞ്ഞു. അത് അദ്ദേഹം വളരെ ഗൗരവമായി അത് പരിഗണിച്ചിരിക്കുകയാണ്. അത് എല്ലാവരെയും അറിയിപ്പിക്കുവാനും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വളരെ ആശ്വാസകരമായ ഒരു നിലപാടാണ് ഗവൺമെന്റിൽ നിന്നും CM-ൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷത്തോടെ എല്ലാവരും അറിയിക്കുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.